കേരള സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിന്റെ പൂജാ ബമ്പർ നറുക്കെടുപ്പ് ഇന്ന് 2 മണിയോടെ കഴിഞ്ഞിരിക്കുകയാണ്. 12 കോടി രൂപയാണ് പൂജാ ബമ്പറിന്റെ ഒന്നാം സമ്മാനം. രണ്ടാം സമ്മാനം 1 കോടി രൂപ വീതം 5 പരമ്പരകൾക്ക്. 300 രൂപയായിരുന്നു ഒരു ടിക്കറ്റിന്റെ വില. ഒന്നാം സമ്മാനം 10 ലക്ഷം രൂപയും നാലാം സമ്മാനമായി 3 ലക്ഷം രൂപയും അഞ്ചാം സമ്മാനമായി ലഭിക്കുന്നത് 2 ലക്ഷം രൂപയുമാണ്. കൂടാതെ 5000, 1000, 500, 300 രൂപയുടെ മറ്റ് നിരവധി സമ്മാനങ്ങളുമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ വിജയ് ആയാൽ നിങ്ങൾക്ക് എത്ര കിട്ടും എന്ന സംശയം എല്ലാവർക്കും ഉണ്ടാവും. എത്ര ടാക്സ് എത്ര പോകും, ഇതൊക്കെ എല്ലാവർക്കുമുള്ള സംശയമാണ്. 12 കോടി ബമ്പർ അടിച്ചാൽ ആ തുക മുഴുവൻ ലഭിക്കില്ല. നിങ്ങൾക്ക് ലോട്ടറി അടിച്ചാൽ ആദ്യം അതിൻ്റെ ഏജന്റ് കമ്മീഷൻ ഈടാക്കും. അത് ഏകദേശം 10%. അപ്പോൾ 12 കോടി രൂപയുടെ 10 എന്നാൽ 1.2 കോടി രൂപ ഏജന്റിന് കമ്മീഷനായി നൽകണം. ശേഷം 10.8 കോടി രൂപയാണ് ബാക്കിയുള്ളത്. ഇതിൽ നിന്ന് നികുതി ഈടാക്കും. 10 ലക്ഷം രൂപയിൽ കൂടുതൽ വാർഷിക വരുമാനമുണ്ടെങ്കിൽ അതിന്റെ 30% നികുതിയായി നൽകണം. അതായത് ഈ 10.8 കോടി ഉള്ള ആൾ 3.32 കോടി രൂപ നികുതി നൽകണം. കണക്ക് പ്രകാരം ഏകദേശം 7.56 കോടി രൂപയായിരിക്കും പൂജാ ബമ്പർ ഒന്നാം സമ്മാനം നേടിയ വ്യക്തിയുടെ കൈവശം നികുതി അടച്ച ശേഷം ഉണ്ടാവുക. എന്നാൽ ഇതിൽ നിന്ന് വീണ്ടും സർചാർജ് നൽകണം. 50 ലക്ഷം രൂപയിലധികം പ്രതിവർഷം വരുമാനമുള്ളവർക്ക് ആദായ നികുതിക്കൊപ്പം സർചാർജും നൽകണം. വരുമാനത്തിന്റെ തോതനുസരിച്ച് സർചാർജിൽ വ്യത്യാസമുണ്ടാകും. എങ്കിൽ ഏകദേശം 1.19 കോടി രൂപ സർചാർജ് നൽകണം. ശേഷം ഹെൽത്ത് ആൻഡ് എഡ്യൂക്കേഷൻ സെസ് അടയ്ക്കണം. അതിന് 17.7 ലക്ഷം രൂപയാണ് 12 കോടി ബമ്പർ അടിച്ച വ്യക്തി അടയ്ക്കേണ്ടത്. ശേഷം ഹെൽത്ത് ആൻഡ് എഡ്യൂക്കേഷൻ സെസ് അടയ്ക്കണം. ഇത്രയും തുക അടച്ചതിനു ശേഷം ഒന്നാം സമ്മാനം ലഭിച്ച വ്യക്തിയുടെ അക്കൗണ്ടിൽ ഏകദേശം 6.19 കോടി രൂപയായിരിക്കും ഉണ്ടാകുക. ഈ വർഷത്തെ പൂജാ ബമ്പർ ലോട്ടറിയിൽ 37 ലക്ഷത്തിലധികം ടിക്കറ്റുകൾ ഭാഗ്യക്കുറി വകുപ്പ് വിറ്റഴിച്ചത്. ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ വിറ്റുപോയത് പാലക്കാട് ജില്ലയിലാണ്. ഈ വർഷത്തെ ഏറ്റവും അവസാനത്തെ ബമ്പർ ലോട്ടറിയാണ് പൂജാ ബമ്പർ. 2023 പൂജാ ബമ്പർ ലോട്ടറിയുടെ ഒന്നാം സമ്മാനമായ 12 കോടി രൂപ JC253199 എന്ന നമ്പറിലായിരുന്നു അടിച്ചത്. കാസർഗോഡ് ഹൊസങ്കടിയിലെ ഭാരത് എന്ന ലോട്ടറി ഓഫീസിൽ നിന്നായിരുന്നു ടിക്കറ്റ് വിറ്റുപോയിരുന്നത്. അതേസമയം ഒറ്റ രാത്രി കൊണ്ട് പലരുടെയും ജീവിതം മാറ്റിമറിക്കാൻ ലോട്ടറി ടിക്കറ്റുകൾക്ക് സാധിക്കാറുണ്ട്. നിനച്ചിരിക്കാത്ത ഭാഗ്യം കൈവരുന്നതും ഒന്നിൽ കൂടുതൽ തവണ ഭാഗ്യം തുണച്ചവരും ഇക്കൂട്ടത്തിലുണ്ടാകും. എന്നാൽ ഒന്നാം സമ്മാനം അടിച്ചാലും ഇല്ലെങ്കിലും ലോട്ടറിയിലെ ഏത് സമ്മാനം അടിച്ചാലും ആ തുക കയ്യിൽ കിട്ടാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ഭൂരിഭാഗം പേർക്കും അറിയില്ല. മുന്നോട്ടുള്ള നടപടിക്രമങ്ങൾ അറിയാതെ അമളി പറ്റിയവരും കുറവല്ല. ലോട്ടറിയുടെ സമ്മാനം 5000 രൂപയിൽ താഴെയാണെങ്കിൽ കേരളത്തിലുള്ള ഏത് ലോട്ടറി കടയിൽ നിന്നും തുക കരസ്ഥമാക്കാനാകും. 5000 രൂപയിൽ കൂടുതലാണെങ്കിൽ ടിക്കറ്റും ID പ്രൂഫും സർക്കാർ ലോട്ടറി ഓഫീസിലോ ബാങ്കിലോ ഏൽപ്പിക്കണം.
വിജയികൾ സർക്കാർ ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുന്ന ഫലം നോക്കി ഉറപ്പുവരുത്തുകയും 30 ദിവസത്തിനകം സമ്മാനത്തിന് അർഹമായ ലോട്ടറി ടിക്കറ്റ് സമർപ്പിക്കുകയും വേണം. 1 ലക്ഷം രൂപ വരെ ഭാഗ്യശാലിക്ക് ലോട്ടറി ഡയറക്ടറേറ്റിൽ നിന്നും നേരിട്ട് മാറ്റിയെടുക്കാം. എന്നാൽ വലിയ തുക സമ്മാനം അടിച്ചാലോ? അവർക്കുള്ള നടപടിക്രമങ്ങൾ ഇങ്ങനെയാണ്. 1. സമ്മാനാവകാശത്തിനുള്ള ഒരു അപേക്ഷയാണ് ആദ്യം വേണ്ടത്. ഈ അപേക്ഷയിൽ പേരും വിലാസവും കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കണം. ഒന്നാം സമ്മാനത്തിന് അർഹമായ ടിക്കറ്റിന്റെ രണ്ട് ഭാഗത്തിന്റെയും ഫോട്ടോ കോപ്പി എടുക്കണം. ശേഷം ഒരു ഗസറ്റഡ് ഓഫീസറെ കൊണ്ട് സാക്ഷ്യപ്പെടുത്തണം. 2. ഈ അപേക്ഷയ്ക്ക് ഒപ്പം 2 പാസ്പോർട്ട് സൈസ് ഫോട്ടോയും ഇതും ഗസറ്റഡ് ഓഫീസർ അറ്റസ്റ്റ് ചെയ്യണം. ഇല്ലെങ്കിൽ നോട്ടറിയെ കൊണ്ട് അറ്റസ്റ്റ് ചെയ്യിപ്പിക്കുന്നത് ആവശ്യമാണ്. 3. സ്റ്റാമ്പ് രസീത് ഫോറം. ഇത് ലോട്ടറി വെബ്സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. ഈ ഫോമിൽ 1 രൂപയുടെ റവന്യൂ സ്റ്റാമ്പ് ഒട്ടിക്കണം. ശേഷം ഓരോ കോളവും പൂരിപ്പിക്കണം. മുഴുവൻ പേരും രസീതും അടക്കമുള്ള നമ്മുടെ എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായി തന്നെ അക്ഷരത്തെറ്റില്ലാതെ ഈ രസീതിൽ രേഖപ്പെടുത്തിയിരിക്കണം. 4. പ്രായപൂർത്തിയാകാത്ത ഒരാൾക്ക് സമ്മാനം ലഭിച്ചതെങ്കിൽ ഒരു ഗാർഡിയൻ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതുണ്ട്. ഈ കുട്ടിയുടെ രക്ഷിതാക്കൾ ഞങ്ങളാണ് എന്ന് സാക്ഷ്യപ്പെടുത്തുന്ന സർട്ടിഫിക്കറ്റാണിത്. 5. ഒന്നിൽ കൂടുതൽ പേർ പിരിവിട്ട ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ ഇവരിൽ ആരെയെങ്കിലും ഒരാളെ സമ്മാനം വാങ്ങിക്കാനായി ഏർപ്പെടുത്തണം. 50 രൂപയുടെ മുദ്രപത്രത്തിൽ ഇയാൾ സാക്ഷ്യപ്പെടുത്തുന്ന പത്രം ഹാജരാക്കേണ്ടതാണ്. 6. ഭാഗ്യക്കുറി സമ്മാനത്തിന് നൽകുന്ന അപേക്ഷയിൽ നമ്മുടെ തിരിച്ചറിയൽ കാർഡ് കൊടുക്കേണ്ടതാണ്. PAN, Aadhaar, driving licence, voter ID, passport അങ്ങനെ എന്തും തിരിച്ചറിയൽ രേഖയായി നൽകാവുന്നതാണ്. 7. സമ്മാനമടിച്ച ടിക്കറ്റ് ദേശസാത്കൃത ഷെഡ്യൂൾ ബാങ്ക്, സഹകരണ ബാങ്ക് എന്നിവിടങ്ങളിലും ഏൽപ്പിക്കാം. ഇങ്ങനെ കൊടുക്കുമ്പോൾ ബാങ്കുകൾ 3 രേഖകൾ സംസ്ഥാന ലോട്ടറി ഡയറക്ടറേറ്റിലേക്ക് അയക്കേണ്ടതുണ്ട്. 1. സമ്മാനാർഹനിൽ നിന്നും അധികാര സാക്ഷ്യപത്രം വാങ്ങണം. ഇത് കേരള ലോട്ടറി വകുപ്പിന്റെ വെബ്സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് എടുക്കണം. 2. സമ്മാനത്തുക കൈപ്പറ്റുന്ന ബാങ്കിന്റെ സാക്ഷ്യപത്രം. 3. സമ്മാനത്തുക കൈപ്പറ്റുന്നതിന് അധികാരപ്പെടുത്തിയ സാക്ഷ്യപത്രം. ഇത്രയും സാക്ഷ്യപത്രങ്ങളാണ് ലോട്ടറി ഡയറക്ടർ ബാങ്ക് അധികൃതർക്ക് നൽകേണ്ടത്. 8. ലോട്ടറി വാങ്ങിയാലുടൻ ടിക്കറ്റിന്റെ പുറകിൽ പേരും മേൽവിലാസവും രേഖപ്പെടുത്താൻ മറക്കരുത്. ഇത്തരം കാര്യങ്ങൾ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ടതാണ്. Web desk Karma News.